3 മുറികൾ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസൽമാന്മാർക്കും പ്രാർത്ഥിക്കാനുള്ള 3 മുറികൾ. മനസ്സിലെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് രാവിലത്തെ OP-യിലെ തള്ളു കുറയ്ക്കാൻ വേണ്ടി ഇത് പണി തീരുമ്പോഴേക്കും ഞാനൊരു ആപ്പ് ഉണ്ടാക്കും. kerala ധനകാര്യം അതിന്റെ പെട്ടിയിൽ പൈസ തരണമെങ്കിൽ KSRTC അല്ല ട്രാൻസ്പോർട്ട് പിരിക്കണം. പക്ഷെ ഇപ്പൊ KSRTC വഴി ഭാഗവാന്റെ പെട്ടി കിടക്കുന്ന പൈസ എല്ലാം ഇങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ ജനപ്രതിനിധികളെയും റെസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി ഇന്ത്യയിൽ ഈ പദ്ധതി പ്ലാൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ പ്ലാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. കാണാത്തവരായി ജനപ്രതിനിധികളാരുമില്ല. കാരണം എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്, എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാവരും മനസ്സിലാക്കി എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് മനസ്സിലാക്കി. പക്ഷെ എങ്കിലും പലരും ചോദിച്ചു, താലൂക്ക് ആശുപത്രി എവിടെ എന്നാണ് എന്നോട് ചോദിച്ചത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചിലർ വിശ്വസിച്ചില്ല. ഒരു കാര്യം ഞാൻ അഭിമാനം, 23 വർഷത്തിനിടയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള, ഈ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞിട്ട് എല്ലാ വാക്കും പാലിച്ചിരിക്കുന്നു. അതിന്റെ അവസാനത്തെ വാക്കാണ് ഈ ആശുപത്രി. ഈ ആശുപത്രി kerala ത്തിലെ ഏറ്റവും മികച്ച taluk hospital. ആശുപത്രി പണി 18 മാസം കൊണ്ട് പൂർത്തിയാക്കും എന്നാണ് എന്റെ എഗ്രിമെന്റിൽ പറഞ്ഞിരുന്നത്. 18 മാസം കൊണ്ട് നമ്മൾ ഭാവിയിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സയ്ക്ക് ആവശ്യമുള്ള സ്ഥലവും ഈ ആശുപത്രി കെട്ടിടത്തിൽ ഒഴിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഹൃദയത്തിന് ഈ നമ്മുടെ ബൈപ്പാസ് ഇല്ലെങ്കിൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എല്ലാം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനം ഭാവിയിൽ ഉണ്ടാക്കാനുള്ള സ്ഥലവും നമ്മൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. എല്ലാത്തരം വാർഡുകളുണ്ട്. പേ വാർഡുണ്ട്, എയർ കണ്ടീഷൻ പേ വാർഡുണ്ട്, നോൺ AC ഇല്ലാത്തതുണ്ട്. അതുപോലെ വാർഡുകൾ എല്ലാം ഓരോ രോഗിക്കും പ്രത്യേകം പ്രത്യേകം സ്വകാര്യത ലഭിക്കത്തക്ക വാർഡുകളാണ്. മാത്രമല്ല വാർഡുകൾ കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ ഒരു കട്ടിലും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും ഫർണിച്ചർ വരുമ്പോൾ അതിന്റെ കൂടെ അത് നീക്കിയിടുമ്പോൾ രാത്രി ബൈസ്റ്റാൻഡർക്ക് കൂടെ കിടക്കാം, അവരുടെ സൈഡിൽ തന്നെ കിടക്കാം, ആ റൂം അതിനകത്ത് തന്നെ ഒരു കർട്ടനിട്ട് തിരിക്കും. മാത്രമല്ല ഇതിനകത്ത് സർവ്വമത പ്രാർത്ഥന ചെയ്യാനുള്ള ഒരു ആരാധനാലയം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പത്രസമ്മേളനം വിളിച്ച് ജനങ്ങളോട് ആവശ്യപ്പെട്ടു, നിങ്ങൾക്ക് ആശുപത്രിയിൽ എന്തൊക്കെയാണ് ആവശ്യമെന്ന് എഴുതി അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി അറിയിച്ചപ്പോൾ അതിലാദ്യമായി ഒരാൾ അയച്ച മെയിലിൽ പറഞ്ഞിരിക്കുന്നത്, രോഗം വരുമ്പോഴാണ് പലരും ദൈവത്തെ അറിയുന്നത്. അപ്പൊ ദൈവത്തെ പ്രാർത്ഥിക്കാനുള്ള ഒരു സർവ്വമതസ്ഥർക്കും പ്രാർത്ഥിക്കാനുള്ള ഒരു ആലയമാണ്. 3 മുറികൾ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസൽമാന്മാർക്കും പ്രാർത്ഥിക്കാനുള്ള 3 മുറികൾ ഇതിനകത്ത് ഡിസൈനിൽ തന്നെ ആദ്യം തന്നെ ആ ഒരു ഇമെയിൽ സന്ദേശത്തിലൂടെ ആ ചെറുപ്പക്കാരൻ തന്ന ആ കാര്യം ഇതിൽ ഉൾപ്പെടുത്തി. നമ്മൾ ഏറ്റവും അഭിമാനമായി എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് രാവിലത്തെ OP-യിലെ തള്ളു കുറയ്ക്കാൻ വേണ്ടി ഇത് പണി തീരുമ്പോഴേക്കും ഞാനൊരു ആപ്പ് ഉണ്ടാക്കും. ഡോക്ടർമാർക്കൊക്കെ അങ്ങനെ ആപ്പുണ്ട് പൊതുവെ, കാരണം സമയം ഫിക്സ് ചെയ്തിട്ട് വരാം. രാവിലെ ഒരു 9 മണി മുതൽ ഒരു 11 മണി വരെ ഏറ്റവും സാധാരണക്കാർക്ക് ആൾക്കാർക്ക് ഓടി വരാനുള്ള അവസരം കൊടുക്കുകയാണ് ഡോക്ടർമാരുടെ അടുത്തേക്ക്. അത് കഴിഞ്ഞാൽ ഒരു 11 മണി കഴിഞ്ഞാൽ പ്രായമുള്ള ആളുകളൊക്കെ ആയിട്ട് ഒരു സമയം ഫിക്സ് ചെയ്ത് വന്ന് ഡോക്ടറെ കാണാം. OP തീരുന്നവരെ 11 മണി മുതൽ അങ്ങോട്ട് ഒരു ഫിക്സഡ് ടൈം കൊടുക്കും. ഈ സമയത്തിന് ഒരു 10 മിനിറ്റ് മുമ്പ് അവിടെ എത്തുക, ഡോക്ടറെ കാണുക, പോവുക.
അങ്ങനെ ഒരു ആപ്പ് നമ്മൾ ആരോഗ്യവകുപ്പിനുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. പക്ഷേ എങ്കിലും നമ്മളും അത് ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഈ ആശുപത്രിക്ക് വേണ്ടി മാത്രമാണെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കും. നമുക്കത് വേണം. ആരോഗ്യവകുപ്പിനുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കും. മന്ത്രിയോടും ധനകാര്യ മന്ത്രിയോടും പറയുന്നു, നമുക്ക് വേണ്ട 118 പോസ്റ്റാണ് വേണ്ടത്. അത് കുറച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ശൈലജ ടീച്ചർ ഇരിക്കുമ്പോൾ ഈ ആശുപത്രിയുടെ പേര് പറഞ്ഞ് കുറച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ആരും നമുക്കിവിടെ കിട്ടിയില്ല. അതൊന്ന് പരിശോധിച്ചിട്ട് ഇനി ബാക്കിയുള്ള പോസ്റ്റുകൾ കൂടി ഈ പണി തീർന്നു വരുമ്പോൾ 18 മാസം കൊണ്ട് പണി തീരും. അപ്പോഴത്തേക്കും ബാലവാലിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയൊക്കെ മാറും. ഞാനും ഒരു മന്ത്രി എന്ന നിലയിൽ പരമാവധി പൈസ പിരിച്ചു കൊടുക്കുന്നു. കാരണം ഞാൻ പൈസ പിരിച്ച് ഇവിടെ എല്ലാ മന്ത്രിമാരെക്കാളും ട്രാൻസ്പോർട്ട് പൈസ പിരിച്ചാലേ ബാലവാലിന്റെ പെട്ടിയിൽ പൈസ വരത്തുള്ളൂ. ധനകാര്യമന്ത്രിയുടെ പെട്ടിയിൽ, kerala ധനകാര്യമന്ത്രിയുടെ പെട്ടിയിൽ പൈസ വരണമെങ്കിൽ KSRTC അല്ല ട്രാൻസ്പോർട്ട് പിരിക്കണം. പക്ഷെ ഇപ്പൊ KSRTC വഴി ബാലവാലിന്റെ പെട്ടി കിടക്കുന്ന പൈസ എല്ലാം ഇങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ട്. പക്ഷെ എന്നാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വഴി പരമാവധി പൈസ ശേഖരിച്ച് നമ്മുടെ ധനകാര്യമന്ത്രി കൊടുക്കും. kerala ത്തിന് കിട്ടുന്ന റോഡ് ടാക്സും എക്സൈസിന്റെ നികുതികളും മാത്രമാണ്. ബാക്കിയെല്ലാം GSTക്കാർ കൊണ്ടുപോകണം. അതുകൊണ്ട് പോകുന്ന ഒന്നും തിരിച്ചു വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അക്കാര്യത്തിൽ ശക്തിപ്പെടാം. പ്രൈവറ്റ് ബസ്സുകളൊക്കെ കൂടുതൽ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ടാക്സ് ഒക്കെ അടപ്പിച്ച് നമ്മൾ വരുമാനം വർദ്ധിപ്പിക്കും ധനകാര്യ വകുപ്പിന്റെ. അപ്പൊ അതുകൊണ്ട് നമുക്കെല്ലാം തരണം. ഞങ്ങളുടെ ആശുപത്രിക്ക് 118 പോസ്റ്റാണ് നമ്മൾ കുറച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എടുത്ത് ബാക്കി ചെയ്ത് തരണം. അത് ഈ പണി തീരുമ്പോഴേക്കും മതി. ഇപ്പോഴൊന്നും വേണ്ട. ഇപ്പൊ ഞാനിത് പറയുന്നത് കേട്ടാൽ റാങ്ക് ഹോൾഡേഴ്സ് എല്ലാവരും വരും. ഇതെല്ലാവരെയും ഞങ്ങളെല്ലാം ഉടനെ എടുപ്പിച്ചാൽ എന്ന് പറയാം. അത് പെടുന്നില്ല. ആ സമയത്ത് മതി. സാമ്പത്തിക സ്ഥിതിയൊക്കെ എനിക്കും അറിയാം. ഒരുപാട് നന്ദിയുണ്ട്. വീണ ജോർജ് മന്ത്രിയായിരിക്കുമ്പോൾ തന്നെയാണ് ഇതിന്റെ എല്ലാ അനുമതിക്കും വേണ്ടി ഞാൻ അവരെ സമീപിക്കുമായിരുന്നു. ഒരു വീഡിയോ കോൺഫറൻസ് വിളിച്ച് എല്ലാ കാര്യങ്ങളും, കാരണം ആരോഗ്യവകുപ്പിൽ നിന്ന് എല്ലാ ഫയലുകളും വളരെ വേഗത്തിൽ നേരിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി കൂടിയായ വീണ ചെയ്തു തന്നു. അതിനെനിക്ക് അതിയായ നന്ദിയും കടപ്പാടുമുണ്ട്. ആ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും എല്ലാവർക്കും നേരുന്നു. ആർക്കും രോഗം വരാതിരിക്കട്ടെ, ആരും ആശുപത്രി പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.